ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ വന്നിക്കേണ്ടത് നോമ്പ് 19-ന് അന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് നല്ലൊരു വെറൈറ്റി കറിയൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം ചിക്കനൊക്കെ ഒന്ന് ഇന്ന് ഇവിടെ പറഞ്ഞുകാണ്ട് നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ സോയാബീൻ ആട്ട കറി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അത് ഒന്ന് വെള്ളം നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കാണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ തീ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കയ്യിൽ നിന്ന് എടുത്തുകാണ്ട് ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ നല്ലൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. ഇങ്ങോട്ട് ഇനി അതൊന്ന് വാങ്ങി വെക്കാം. ഇങ്ങോട്ട് ഇനി അത് ചൂടാറിയിട്ട് വേണം അതൊന്ന് പിഴിഞ്ഞെടുക്കാൻ കേട്ടോ.
തരാ.
അപ്പം ഇന്ന് നമ്മൾ പത്തിരിയല്ല കേട്ടാ, ഇന്ന് നമ്മൾ ഇടിയപ്പാട്ടാണ് ഉണ്ടാക്കേണ്ടത്.
ഓന്റെ കാര്യങ്ങളൊക്കെ പെണ്ണുങ്ങൾ വെച്ചിട്ടേക്ക്.
അപ്പം അതിന് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ലേശം വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കാണ്ട് പൊടി വാട്ടിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ idiyappam നന്നാവില്ല.
ഓരോ കടുപിടി ആക്കിയിട്ടുണ്ടാവും.
ഇടിയപ്പത്തിൻ്റെ ഉള്ളിങ്ങനെ പച്ച പിടിച്ചും കൊണ്ട് നിൽക്കും. എത്ര എന്തായാലും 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 വേവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല അങ്ങോട്ട് വെള്ളം ഒഴിച്ച് നല്ല നന്നായി കുഴച്ചിക്കണ്. അപ്പോൾ നമ്മൾ idiyappam ചുടുമ്പോൾ ഇങ്ങനെ വായൻ്റെല വെച്ച് ചുട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ വായൻ്റെലിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതുണ്ടാവും ചെയ്യും. നമുക്ക് വേഗം പണി കഴിഞ്ഞ് കിട്ടും. നോമ്പിനൊക്കെ ആകുമ്പോൾ പൊടിച്ച പൊടിച്ചാക്കി കൊണ്ട് നിൽക്കണ്ടല്ലോ. അപ്പോൾ വലിയതാക്കിക്കാണ്ട് നമുക്കത് ഉണ്ടാക്കട്ടോ. അപ്പോൾ നോമ്പ് വന്നതിന് ശേഷം നമ്മൾ idiyappam ചുട്ടിട്ടില്ല. ഇതുവരെ പത്തിരിയും അതും ഇതും ഒക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി ഉണ്ടാക്കിയതിന്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടാ ഇടിയപ്പമായപ്പോൾ. ഉണ്ടാക്കാത്തതാവുമ്പോൾ എല്ലാവർക്കും ഒരു വെറൈറ്റി ആകുമ്പോൾ ഒരു ടേസ്റ്റും ഒക്കെ കൂടുമല്ലോ. അപ്പോൾ ആ വായൻ്റെ ഇലേനെ മതിട്ടാ നമ്മളൊന്ന് മുഴുവൻ ചുട്ട് കയ്യോളം. അപ്പോൾ ആ വായൻ്റെ ഒന്ന് വാട്ടി വെച്ചിക്കണ്. അപ്പോഴല്ലേ ഉമ്മിലൊന്ന് വെച്ചുകാണ്ട് നടുവൊന്ന് ഓട്ടാക്കിക്കാണ്ട് ഉമ്മിലുണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. വായൻ്റെ അതിൻ്റെ അടിയിൽ മറിഞ്ഞു പോയി. ഈ വായൻ്റെ അങ്ങനെ മറിച്ച് വെക്കാൻ പാടില്ല എന്നറിയാം, ഓർമ്മയില്ല. നേരം വൈകിയപ്പോഴേ വായൻ്റെ ഒന്ന് മറിച്ച് കണ്ടാട്ടോ വെച്ചത്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ഒരു ഒന്നെ തിന്നാൽ തന്നെ അത്യാവശ്യം വിശപ്പ് കെടാൻ മാത്രം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഒന്ന് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു കറിയായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പം ഞാൻ അത് എടുത്തുകാണ്ടൊന്ന് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്.
ഇല്ലെങ്കിലും വലിയതാക്കാന്നുള്ളു.
എന്നാ കിട്ടുണ്ടാ കിട്ടണില്ലെന്നറിയാൻ അച്ചിൽക്കാണ് കുട്ടിയാൽ മതി. ഇങ്ങോട്ട് ആ ഇലയാണ് മാറ്റിയെടുക്കുക. പിന്നെ ആ വില വെച്ച് കാണ്ട് തന്നെ പിന്നെ ഉണ്ടാക്കട്ടോ.
ആക്കി വെച്ചിട്ട് ഇപ്പോഴും വലിയ.
അപ്പം ഇനി അടുത്തതും അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഒരു ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ അവസാനത്തെ 10 കായി കള്ളല്ലേ. അപ്പം നല്ല പ്രാർത്ഥനയ്ക്ക് നല്ല ഊക്ക് കൊടുക്കണ സമയമാണ്.
അപ്പം നമ്മൾ ആ സോയാബീൻ കറി ഉണ്ടാക്കട്ടെ. അപ്പോൾ സോയാബീനൊക്കെ നല്ല പിഴിഞ്ഞിങ്ങാണ്ട് അതിൻ്റെ ആ ഇതുണ്ടല്ലോ ഒരു പത, അതൊക്കെ കൊണ്ട് ഒഴിവാക്കണം. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കാണ്ട് ഇത് ആദ്യം ഒന്ന് അതിലൊന്ന് വറുത്തെടുക്കട്ടോ. നല്ല പിഴിഞ്ഞിങ്ങാണ്ട് ആ വെള്ളം ഒഴിവാക്കണം. ഒഴിവാക്കിക്കാണ്ട് നല്ല പിന്നെ ഒന്നുകൂടി കൈക്കൊക്കെ വേണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഇത് കിട്ടും ചെയ്യൽ. സോയാബീൻ നല്ലതാണ്, നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല സാധനമാണ്. ഞാൻ ആദ്യമൊന്നും കൂട്ടലില്ലേനി, പിന്നെ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് കേട്ടുകാണ്ട് പിന്നെ ഞാൻ കൂട്ടൽ തുടങ്ങിയതാട്ടോ. അപ്പോൾ നല്ലൊന്ന് ആ ചട്ടി ഇട്ടുകാണ്ട് ഒന്നുണ്ട് വഴറ്റിയെടുക്കുക. നല്ലൊന്ന് അപ്പോൾ ഉറപ്പായി വരും. അപ്പോൾ അതിൽ ലേശം കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിക്കണേ, കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ടിക്കണ്ടാ. അപ്പോൾ ഒക്കെ ഒന്ന് ഇതായതിൻ്റെ ശേഷം നമ്മൾ ഒരു വല്യുള്ളി ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് അതൊക്കെ അതിക്കിട്ടുകാണ്ട് ഒക്കെ ഒന്നുണ്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഫ്രൈ പാനിൽ ചട്ടിയാണെങ്കിൽ അടി പിടിച്ചാൽ വരും. അത് ഫ്രൈ പാനല്ലാത്തതുകൊണ്ടേ കുറേശ്ശെ ഇങ്ങനെ അടി പിടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ 2 തക്കാളി ചെറുതാക്കിക്കാണ്ട് അതും അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരുപാട് ഗ്രേവിയൊക്കെ വേണ്ടവർക്ക് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിങ്ങാണ്ട് അത് ഇട്ട് കൊടുക്കട്ടാ. അപ്പോൾ നല്ല ഗ്രേവി കട്ടി കൂടും. നല്ല ടേസ്റ്റുള്ള കറിയാട്ടാ. ആയിക്കൂടെ ഇതല്ലേ നൂലപ്പത്തേക്ക് പറ്റിയ കറിയാണ്. നൂലപ്പം വെള്ളപ്പം അതിക്കൊക്കെ ചേരും കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും കുരുമുളകും പൊടിയും ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു മുറി തേങ്ങൻ്റെ, ഒരു വലിയൊരു മുറി തേങ്ങൻ്റെ രണ്ടാം പാലാട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടത്. അപ്പം നമ്മൾ ആദ്യം അതിലേക്ക് ഇട്ട് കൊടുക്കണത് ഒരു മാഗിക്കട്ടട്ടാ. ആ മാഗിക്കട്ട ഇടണം അതിൽ. അപ്പോഴതിന് അതിൻ്റെ ടേസ്റ്റ് ഉണ്ട് വരുള്ളൂ. അപ്പോൾ അത് നല്ല ഉടച്ചുകാണ്ട് അതായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടിയിട്ട് കാണ്ട് വേവിക്കട്ടോ. ഒന്ന് വേവാണ്ടാവില്ല, ഒന്ന് തിളച്ചിട്ടല്ലേ ഉള്ളത്. അപ്പോൾ കുരുമുളകും പൊടിയാട്ടെ നമ്മൾ മുന്തിട്ട് കൊടുക്കേണ്ടത്. 2 പച്ചമുളക് കീറാതെ അച്ചയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറുമിക്ക് അങ്ങനെ ഇട്ടാ കീറി ഇടില്ല, അച്ചയിലേക്ക് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളച്ച് നല്ലൊന്നാണ്ട് വെന്തോട്ടെ. ഇനി നമ്മൾ നല്ല കട്ടിയുള്ള നല്ല ഒന്നാം പാലാട്ടത് അത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഉരുളൻകിഴങ്ങ് നല്ല ഗ്രേവിയൊക്കെ ഒരുപാട് വേണ്ടവർക്ക് ഉരുളൻകിഴങ്ങ് ഒന്ന് ഉടച്ച് കാണ്ട് വേവിച്ച് ഉടച്ച് കാണ്ട് അത് ഇട്ട് കൊടുക്കട്ടെ. ഇതന്നെ ഉണ്ട് ഗ്രേവി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ നൂലപ്പത്തേക്ക് ഈ തേങ്ങാപ്പാലാട്ട ചേരൽ, തേങ്ങ അരച്ചിടുന്നതിനെക്കാട്ടിയും തേങ്ങാപ്പാൽ പാർന്ന് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ അപ്പം ഞാൻ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പം അതിക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ വെളിച്ചെണ്ണയിലല്ലേ വാട്ടിയെടുത്തത്, അപ്പോൾ അത്ര മതി. അതോടെ ആ പണി കഴിയും കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നോമ്പ് തീരുമ്പോത്തിന് ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. എല്ലാവരും ഇറച്ചിക്കറി ഇല്ലേ ഇറച്ചില്ലേ വെച്ചിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ കഴിക്കുമ്പോൾ പിന്നെ ആരും മുണ്ടണില്ല. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. ആ മാഗിക്കട്ട നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. അതാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കൽ.
അപ്പോൾ നമ്മളെ നൂലപ്പം അടുപ്പുമ്മ തന്നെ കേട്ടോ വെച്ചിട്ടുണ്ടത്. അടുപ്പുമ്മൽ ഏതായാലും തീയുണ്ടേനു. അപ്പോൾ ആ വായൻ്റെ തന്നെ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടും. നോമ്പിനൊക്കെ നോമ്പ് ഇറക്കുമ്പോൾ ഇപ്പോൾ കുറച്ച് വേണ്ടേ. അപ്പോൾ അതന്നെ നമുക്ക് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാം, എളുപ്പത്തിലുണ്ടാക്കാം. വായൻ്റെലേൻ്റെ ആ ടേസ്റ്റും. പിന്നെ ഞാൻ കാസറോളിൽ അടിക്കും ഒരു വായൻ്റെല വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേർത്തുകാണ്ട് കേട് വരണ്ട വെച്ചിട്ട് കണ്ടില്ല, കാണാനും നല്ല രസമാണ്, കഴിക്കാൻ അതിനേറെ രസമാട്ടാ.
ഏ
അപ്പോൾ നമ്മളെ അപ്പങ്ങളൊക്കെ അത് അവിടെ ആയി കിട്ടിയിരിക്കണ്.
ആ ആ
ഇനി നമ്മളിതിക്ക് ഒരു പിന്നെ ഇത് വേണ്ടേ, സൈഡായിട്ടൊന്ന് ഇറച്ചിയൊന്നും ഇല്ലാത്തല്ലേ, അപ്പം അതിന് നമ്മൾ ഉണ്ടാക്കേണ്ടത് നോക്കി.
30.
ഞാൻ കുറച്ച് പട്ടാണി കുറച്ച് രാവിലെ വെള്ളത്തിലിട്ടിനി അത് വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ കടുകിട്ട് മൂപ്പിച്ചുകാണ്ട് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ടുകാണ്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അത് തീക്കണ്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം വറ്റിയിട്ടില്ല, വെള്ളം വറ്റാനുള്ള വേവുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ മക്കളിവിടെ ജ്യൂസും ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങനെയാണ് കാണിച്ചതാണ്.
അതിലെ നോക്കിക്കേ. മരുന്ന് നോക്കുക.
അപ്പോൾ അതിക്കുള്ള ഉള്ളിയാണ് ഇട്ടത്. അപ്പോൾ ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഒന്ന് നല്ല തിളച്ചുകാണ്ട് ഒന്നാണ്ട് വറ്റിയിട്ടാ, വറ്റിയാണ് മുറുകണം. മുറുകിയാണ് വരുമ്പോൾ ഈ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി ചെറുതാക്കി അരിഞ്ഞുകാണ്ട് അത് ഒഴിക്കാണ്ട് ഇട്ട് കൊടുക്കുക. അത് നല്ല ടേസ്റ്റായിട്ടതാ. എന്താ വെച്ചാൽ അങ്ങാടിയിലൊക്കെ നോമ്പ് പറഞ്ഞതിന് ശേഷം ഇതൊറ്റക്ക് വിൽക്കണുണ്ടല്ലോ അങ്ങോട്ട്. എന്താ തിരക്കല്ലത് വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കാന്നറിയാം. അതിക്ക് കുരുമുളക് പൊടിയാട്ടെ ഞാൻ ഇട്ട് കൊടുക്കേണ്ടത്. ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റിലിട്ടുകാണ്ടാണ് വറവിട്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടീൻ്റെ ആവശ്യമില്ല, കുരുമുളക് പൊടിയും പെരിഞ്ചീരകപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കണ്ടേ. പെരിഞ്ചീരകപ്പൊടി ആ കായത്തിനും വേണ്ടിയിട്ട്. അത് നല്ലൊരു രസമാട്ടതിക്ക് ഒരു സൈഡായിട്ട് കൂട്ടാനേ. ഇറച്ചിയൊക്കെ ഇല്ലാതാവുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരു സാധനം കൂടി കൂട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് നല്ല വെന്ത് കിട്ടാ, പട്ടാണിക്കെല്ലാം വേവണം. അപ്പം നമ്മൾ ഇതിലേക്ക് മുട്ട ഉണ്ടോ കൂട്ടേണ്ടത്. ആ മുട്ട കൂട്ടാൻ ഞാൻ നടുവൊന്ന് കുഴിച്ചുകാണ്ട് അവിടെ ഉണ്ടെങ്കിൽ മുട്ട ഒഴിച്ച് കൊടുക്കണ്ടേ. ഒരു ഒന്നോ രണ്ടോ മുട്ടയൊക്കെ കൂട്ടട്ടെ, നമ്മളടുത്ത് ഒന്നേ ഉള്ളൂ ഇനി. അപ്പം ഞാൻ ഒന്നാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് പൊട്ടിച്ചുകാണ്ട് ആ നടുക്കണ്ട് ഇട്ട് കൊടുത്തുകാണ്ട് ഒന്നിങ്ങനെ ഒന്നുകൊണ്ട് ഇളക്കിയാൽ മതി. ഇതിങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ അത് നടുക്കിട്ടുകാണ്ടേ ഒന്ന് നല്ലാണ്ട് ഇളക്കി ഇളക്കിയാണ് ഇതാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ ചിക്കി ചിക്കി എടുക്കുക, ചിക്കിക്കാണ്ട് അയിക്കാണ് കൂട്ടി കൊടുത്താൽ മതി. ചിലരൊക്കെ ഉണ്ടാക്കലുണ്ടാവും. ഇത് അങ്ങാടിയിലാണിത്. മോൻ പറയും എന്തോ ഒരു തിരക്കാണല്ലോ ആ തട്ട് ഒരു ഉന്തുവണ്ടിയിൽ കാണാനല്ലേ കൊണ്ടുവരല്ലേ. നോമ്പ് തുറന്നതിന് ശേഷം ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ വരി നിൽക്കണമെന്ന് പറയും. അപ്പോൾ മുട്ട ഒന്നും കൂടിയൊക്കെ ചേർത്തി കൊടുക്കുക തോനെ ആളുകൾക്കൊക്കെ. നമ്മൾ പിന്നെ മുട്ട ഇവിടെ വലിയ തൃപ്പതി ഇല്ല എല്ലാവർക്കും. അപ്പോൾ പിന്നെ ഞാൻ ഒന്നേ കൂട്ടിയിട്ടുള്ളൂ, മുട്ട കൊണ്ടുവന്നു അത് തന്നെ ഉള്ളൂ. ഇനി ഞാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതിക്ക് ഇറച്ചിയില്ലാത്ത കുറവൊക്കെയാണ് മാറിക്കിട്ടും. അപ്പോൾ ഒന്ന് കറിവേപ്പിലിട്ടുകാണ്ട് ഒന്ന് മൂപ്പിച്ച വെളിച്ചെണ്ണ ഉണ്ട്, അത് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പം നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ വീഡിയോ കാണുന്നവരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അത് കണ്ടില്ലേ, നമ്മൾ പിന്നെ നോമ്പൊക്കെ പറഞ്ഞ് ചായ കുടിക്കാൻ പോയിട്ട് നമ്മൾ നൂലപ്പം കണ്ടാൽ തന്നെ നല്ലൊരു കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടില്ലേ. അപ്പം നിങ്ങളെ കൂട്ടത്തേക്ക് കുടുംബത്തേക്കൊക്കെ നമ്മളെ ഫ്രണ്ട്സിൻ്റെയും ഒക്കെ ഗ്രൂപ്പൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.